അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. മദീനയുടെ ആ പരിശുദ്ധ മണ്ണിൽ ഒരു പുതിയ ചരിത്രം എഴുതപ്പെടുകയായിരുന്നു. ഹിജ്റയ്ക്ക് ശേഷം ഇസ്ലാമിൻ്റെ പ്രകാശം ആ നഗരത്തെ മുഴുവൻ പ്രകാശിപ്പിച്ചിട്ടുണ്ടായിരുന്നു. പുലരിയുടെ മൃദുവായ കാറ്റിൽ ഒരു ചെറിയ ബാലൻ തൻ്റെ അമ്മയുടെ പക്കൽ നിൽക്കുകയായിരുന്നു. അവന് വെറും പത്ത് വയസ്സ് മാത്രമായിരുന്നു പ്രായം. ആ ബാലൻ്റെ പേര് അനസ് ഇബ്നു മാലിക്. അവൻ്റെ ഉമ്മ ഉമ്മു സുലൈം റളിയല്ലാഹു അൻഹ ഇസ്ലാമിനെ ഹൃദയത്തിൽ സ്വീകരിച്ച ഒരു ദൃഢവിശ്വാസിയായ സ്ത്രീയായിരുന്നു. ആ ഉമ്മാക്കൊരു സ്വപ്നമുണ്ടായിരുന്നു, തൻ്റെ മകൻ അള്ളാഹുവിൻ്റെ ദൂതൻ്റെ സാന്നിധ്യത്തിൽ തന്നെ വളരട്ടെ. ആ ഉമ്മ അറിഞ്ഞിരുന്നു, നബിയുടെ അടുത്ത് വളരുന്ന ബാലൻ ജീവിതത്തിൽ പിന്നീട് ഒരിക്കലും വഴിതെറ്റുകയില്ല. ഒരു ദിവസം ആ ഉമ്മ തൻ്റെ മകൻ്റെ കൈ പിടിച്ചു അള്ളാഹുവിൻ്റെ ദൂതനായ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ അടുത്തേക്ക് നടന്നെത്തി. ആ ഉമ്മ വിനീതമായി പറഞ്ഞു, യാ റസൂലല്ലാഹ്, ഇവൻ എൻ്റെ മകനാണ്. ഇവൻ കുറച്ചു കാലം നിങ്ങളെ സേവിക്കട്ടെ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ സസന്തോഷം ആ ബാലനെ സ്വീകരിച്ചു. ആ ഒരു നിമിഷം മുതൽ അനസ് റളിയല്ലാഹു അൻഹുവിൻ്റെ ജീവിതം മാറി മറിയാൻ തുടങ്ങുകയായിരുന്നു. അദ്ദേഹം വെറും സേവകൻ മാത്രമല്ലായിരുന്നു, അദ്ദേഹം പ്രവാചകൻ്റെ വീട്ടിൽ വളരുന്ന ഒരു വിദ്യാർത്ഥി കൂടിയായിരുന്നു. ഒരു ദിവസമല്ല, ഒരു മാസമല്ല, പത്തു വർഷം, പൂർണ്ണമായ നീണ്ട പത്ത് വർഷം. അങ്ങനെ വർഷങ്ങൾ കഴിഞ്ഞുപോയി. വർഷങ്ങൾക്ക് ശേഷം അനസ് റളിയല്ലാഹു അൻഹു തൻ്റെ അനുഭവം ഓർത്തെടുക്കുകയാണ്. അദ്ദേഹം പറയുന്നു, ഞാൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ പത്ത് വർഷം സേവിച്ചു. പക്ഷേ അദ്ദേഹം എന്നോട് ഒരിക്കൽ പോലും ദേഷ്യപ്പെട്ടിട്ടുണ്ടായിരുന്നില്ല. ചിന്തിച്ചു നോക്കൂ, ഒരു കുട്ടിയോട്, അതും പത്ത് വർഷം, ഒരു അസഹിഷ്ണുത വാക്ക് പോലുമില്ല. അനസ് റളിയല്ലാഹു അൻഹു വീണ്ടും പറയുന്നു, ഞാൻ ചെയ്ത കാര്യങ്ങൾക്ക് നീ എന്തിനത് ചെയ്തു എന്ന് എന്നോട് നബി തങ്ങൾ ചോദിച്ചിട്ടില്ല. ഞാൻ ചെയ്യാത്ത കാര്യങ്ങൾക്ക് നീ എന്തുകൊണ്ടത് ചെയ്തില്ല എന്നും എന്നോട് നബി തങ്ങൾ ചോദിച്ചിട്ടുണ്ടായിരുന്നില്ല. ഇതായിരുന്നു പ്രവാചകൻ്റെ സ്വഭാവം. കോപമില്ല, അപമാനമില്ല, ഭയമില്ല. മദീനയുടെ ശാന്തമായ രാത്രിയിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ദീർഘ നമസ്കാരത്തിൽ നിൽക്കുന്നു. ഒരു ചെറിയ ബാലൻ ആ കാഴ്ച കാണുന്നു. അതവൻ്റെ ഹൃദയത്തിൽ പതിയുന്നു. അദ്ദേഹം പ്രസംഗം കൊണ്ടല്ല പഠിപ്പിച്ചത്, മറിച്ച് ജീവിതം കൊണ്ടാണ് പഠിപ്പിച്ചത്. അനസ് റളിയല്ലാഹു അൻഹു പിന്നീട് പറഞ്ഞു, മനുഷ്യരിൽ ഏറ്റവും നല്ല സ്വഭാവമുള്ളവൻ അള്ളാഹുവിൻ്റെ ദൂതനായിരുന്നു. അനസ് റളിയല്ലാഹു അൻഹു നബിയുടെ ഓരോ ചലനവും ശ്രദ്ധിച്ചു. അദ്ദേഹം കണ്ടു നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ കുടുംബത്തോട് എങ്ങനെ പെരുമാറുന്നു. അദ്ദേഹം കണ്ടു നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ കരുണ, നബി തങ്ങളുടെ ക്ഷമ, നബി തങ്ങളുടെ സ്മിതം.
വർഷങ്ങൾ ഒഴുകി. ആ പത്ത് വയസ്സുകാരൻ ഇപ്പോൾ ഒരു യുവാവായിരിക്കുന്നു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കരുണയിൽ വളർന്നൊരു യുവാവ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ വഫാത്തിന് ശേഷം അനസ് റളിയല്ലാഹു അൻഹു ഇസ്ലാമിക ചരിത്രത്തിലെ പ്രധാന ഹദീസ് റാവികളിൽ ഒരാളായി മാറി. രണ്ടായിരത്തിലധികം ഹദീസ് അദ്ദേഹം റിവായത്ത് ചെയ്തു. ഇന്ന് നാം പഠിക്കുന്ന പല ഹദീസുകളും അദ്ദേഹത്തിൻ്റെ മുഖാന്തിരമാണ്. വിദ്യാർത്ഥികൾ ദൂരെ സ്ഥലങ്ങളിൽ നിന്ന് വരെ അദ്ദേഹത്തിൻ്റെ അടുക്കൽ ഇൽമു നുകരാൻ എത്തിത്തുടങ്ങി. അദ്ദേഹം അവരെ ഇൽമു പഠിപ്പിച്ചു, വിശദീകരിച്ചു നൽകി, ഇൽമിൻ്റെ ബഹ്റൊന്നാകെ പകർന്നു നൽകി. ഒരു ബാലൻ കരുണയിൽ വളർന്നു, ഭയത്തിലല്ല, കഠിനതയിലല്ല. കരുണയിൽ വളർന്നവൻ ലോകത്തേക്ക് കരുണ തന്നെ പകർന്നു. വിജ്ഞാനത്തിൽ വളർന്നവൻ ലോകത്തിന് വൈജ്ഞാനിക ശാഖകൾ തുറന്നു നൽകി. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം സഹാബാക്കളെ ഭയത്തിലൂടെ വളർത്തിയതല്ല, അദ്ദേഹം വളർത്തിയത് ക്ഷമയിലൂടെയായിരുന്നു, ദയയിലൂടെയായിരുന്നു, മാന്യതയിലൂടെയായിരുന്നു, സൽസ്വഭാവത്തിലൂടെയായിരുന്നു. ഒരു പത്ത് വയസ്സുകാരൻ നബിയുടെ വീട്ടിൽ പ്രവേശിച്ചു. ഒരു മഹാനായ പണ്ഡിതൻ അവിടെ നിന്ന് പുറത്തു വന്നു. ചരിത്രം ഇന്നും ഓർക്കുന്ന പേര് അനസ് ഇബ്നു മാലിക് റളിയല്ലാഹു അൻഹു. ഇതാണ് കരുണയുടെ ശക്തി, ഇതാണ് സ്വഭാവത്തിൻ്റെ മഹത്വം, ഇതാണ് യഥാർത്ഥ നേതൃപാടവം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.